നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് kuwait ഇൽ വ്യാജ മദ്യ ദുരന്തം സംഭവിച്ചത്. അതിൽ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകളിൽ അൻപതോളം പ്രവാസികൾ വളരെ ഗുരുതരാവസ്ഥയിൽ അവിടുത്തെ ആശുപത്രികളിൽ തുടരുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ആരാണ് മരിച്ചത്, അവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും വ്യാജമദ്യ ദുരന്തത്തിൽ മരിച്ച പതിമൂന്ന് പേരിൽ കണ്ണൂർ സ്വദേശിയായ യുവാവുമുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇരിണാവിലെ പൊങ്കാരൻ സച്ചിനാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സാണ് സച്ചിന് പ്രായം. മറ്റ് അഞ്ച് മലയാളികൾ ഉൾപ്പെടെ പത്ത് ഇന്ത്യക്കാർ മരിച്ചതായി സൂചനയുണ്ടെങ്കിലും kuwait അധികൃതരോ ഇന്ത്യൻ എംബസിയോ ഇവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഏതായാലും സച്ചിന്റെ പേരും അതുപോലെ തന്നെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. വ്യാജമദ്യ നിർമ്മാണ കേന്ദ്ര നടത്തിപ്പുകാരായ രണ്ട് ഏഷ്യക്കാരെ kuwait പോലീസ് അറസ്റ്റ് ചെയ്തു. അറുപത്തിമൂന്ന് പേർ ചികിത്സ തേടിയതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരിൽ ഇരുപത്തിയൊന്ന് പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചികിത്സയിൽ കഴിയുന്നവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ്. ജിലീബ് അൽ ഷുയിക് ബ്ലോക്ക് നാലിൽ നിന്ന് വാങ്ങിയ മദ്യം കഴിച്ച അഹമ്മദിയ, ഫൽവാനിയ ഗവർണറേറ്റുകളിലുള്ളവരാണ് ദുരന്തത്തിനിരയായത്. മദ്യനിരോധനമുള്ള kuwait ഇൽ വ്യാജ മദ്യം നിർമ്മിച്ചു വിതരണം ചെയ്തവരുടെ വിവരങ്ങൾ അധികൃതർ ശേഖരിക്കുന്നുണ്ട്. ഒരേ സ്ഥലത്ത് നിന്ന് മദ്യം സംഘടിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കഴിച്ചവർ കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് പല ആശുപത്രികളിലായിട്ട് ചികിത്സയ്ക്ക് എത്തിത്തുടങ്ങിയത്. പിന്നീടാണ് ഓരോരുത്തരായിട്ട് മരിക്കുമ്പോഴാണ് സ്ഥിതി അതീവ ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ലേബർ ക്യാമ്പുകൾ അധികമുള്ള ഇടങ്ങളിലായിരുന്നു ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടായത്. കഴിഞ്ഞ മെയ്യിലും വിഷമദ്യം കഴിച്ച് രണ്ട് നേപ്പാൾ സ്വദേശികൾ ഇവിടെ മരിച്ചിരുന്നു. അതായത് കുറച്ചു മാസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ടാം തവണയാണ് ഇത്തരത്തിൽ kuwait ഇൽ വ്യാജമദ്യം വാങ്ങി കഴിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ മരിച്ചിട്ടുള്ള മലയാളിയായിട്ടുള്ള സച്ചിൻ മൂന്ന് വർഷമായി kuwait ഇൽ ജോലി ചെയ്യുകയാണ്. ഏതാനും മാസം മുമ്പാണ് നാട്ടിൽ വന്ന് മടങ്ങിയത്. മൃതദേഹം നാളെ നാട്ടിലെത്തിക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. പുലർച്ചെ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിക്കുന്ന മൃതദേഹം രാവിലെ എട്ടിന് വീട്ടിലെത്തിക്കും. പിന്നീട് സംസ്കാരം നടക്കും. അദ്ദേഹം വിവാഹിതനാണ്, അതുപോലെ തന്നെ മക്കളുമുണ്ട്. ഏതായാലും ഇനിയും എത്രത്തോളം ആളുകളാണ് അതിൽ മലയാളികൾ എവിടെയുള്ള ആളുകളൊക്കെയാണ് മരണപ്പെട്ടിരിക്കുന്നത്, അതുപോലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത് തുടങ്ങിയിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും അത് വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലൊക്കെ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.